ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. ചെറിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഒരല്പം മധുരത്തോടു കൂടിയുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞൊരു കുക്കറിലോട്ട് ചേർക്കാം. പിന്നീട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ക്യാരറ്റിന് വലിയ വേവില്ലാത്തതുകൊണ്ട് ഒരു 2 വിസിലോളം അടിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ക്യാരറ്റ് വേവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും ഒരു മുറി തേങ്ങ ചിരകിയതും 4 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് ഉള്ളിയും ചെറുതായി അരിഞ്ഞതും കൂടെ ചേർക്കുക ഒരു മിക്സിയുടെ ജാറിലോട്ട്. പിന്നീട് അര ടീസ്പൂൺ പച്ചക്കടുക് ചേർക്കുക. പിന്നീട് ഒരല്പം ചെറുജീരകം കൂടെ ചേർക്കുക. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ കൂട്ടി ഒരല്പം വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക മിക്സിയിൽ. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷമുള്ളതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ചതിന് ശേഷമുള്ളതാണത്. പിന്നീട് നമ്മൾ അരച്ച് വെച്ചിരുന്ന കൂട്ട് അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഓൾറെഡി ഈ ക്യാരറ്റിന് മധുരം ഉള്ളത് കൊണ്ട് പച്ചടിയിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നീട് അത്യാവശ്യം പുളിയുള്ള കുറച്ച് തൈര്, അതായത് ഒരു കാൽ കപ്പ് തൈരോളം ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് താളിക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചു. ആ പാനിലോട്ട് ഒരല്പം ഓയിലൊഴിച്ചു, കടുകിട്ടു, ചെറുതായിട്ട് അരിഞ്ഞ ചുമന്നുള്ളി ആഡ് ചെയ്തു. പിന്നീട് വത്തൽമുളക്, കുറച്ച് കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ക്യാരറ്റ് പച്ചടിയിലോട്ട് ആഡ് ചെയ്തു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയാണ്. ഇതെല്ലാവരും ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. നല്ലൊരു അടിപൊളി മധുരത്തോടു കൂടിയുള്ള പച്ചടിയാണ്. ഓൾറെഡി പച്ചടിക്കൊക്കെല്ലാം ചെറിയൊരു മധുരമുണ്ട്, എങ്കിലും നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തേ. സബ്സ്ക്രൈബ് മാത്രം പോരാ, സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണുണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണുന്നുണ്ട് വരെ ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും ഓണാശംസകൾ.